ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഉമ്മായും ചക്കരയും കുട്ടീനെയൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ വരുന്ന വ്ളോഗായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഇവരെയൊക്കെ ആക്കിയിട്ട് ഈ ഒരു സ്ഥലത്ത് പോവാണെന്ന് പറഞ്ഞിട്ടായിരുന്നു എന്ത് ചെയ്തത്, ഇവരിവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എൻ്റെ പോക്കൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്നെ ഫോളോ ചെയ്യുന്ന, എൻ്റെ സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുന്നവർക്ക് അറിയാം, കണ്ടിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇടുക്കിയിലായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസം അവിടെ ആയിരുന്നു. ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു പോയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ട്രിപ്പുമായിട്ട് പോയി. അല്ലെങ്കിൽ ഇപ്പോൾ ഈ മഴ സമയമാണ്, നമ്മൾ ട്രിപ്പ് ഉദ്ദേശിച്ചല്ല നമ്മൾ പോയത്. എനിക്ക് അല്ലാതെ തന്നെ ഒന്ന് രണ്ട് അർജൻറ്റ് കാര്യം എനിക്കവിടെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇടുക്കിയിൽ പോയതായിരുന്നു. അപ്പോൾ പോയിട്ട് ഞാൻ ഇന്ന് നാട്ടിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ വിശേഷം എന്താ വെച്ചാൽ, എന്താ ചക്കര വിശേഷം ഇവിടെ?
ഇവിടെ എന്താ നല്ല വിശേഷം,
അല്ലാ, എന്താ വിശേഷം? രണ്ട് ദിവസം ഞാൻ ഇല്ലാത്തതുകൊണ്ട് നല്ല സന്തോഷത്തിൽ നിന്നുണ്ടാവും അല്ലേ?
നല്ല സന്തോഷത്തിലായിരുന്നല്ലേ?
ആ ഏ
സത്യം അല്ല, സത്യാണ്, നല്ല
സത്യം സത്യം
ആ പിന്നെ
സന്തോഷത്തിലാണ്.
സത്യം.
അത് നിങ്ങൾ അത് നിങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെ തന്നെ പറയുള്ളൂ.
ഇന്ന് വന്ന തൊട്ട് എനിക്ക് ചീത്തന്നെ. എന്റെ ഫോണ് കുത്തിവെച്ചില്ല, എന്റെ ഫോൺ എടുത്തു.
എന്നാ നമ്മൾ എന്നാ അല്ലേ, എന്നാ നമ്മളെ കണ്ടില്ലെങ്കിലോ ഇമോഷണലി ഇവര് ഭയങ്കര ഇതാവും. പക്ഷേ നമ്മളെ ഒരു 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 സദസ്സിൽ ചോദിക്കും, അങ്ങനെയൊന്നും പറയില്ല ചക്കര.
ഞാൻ എപ്പ കാക്കുനോട് കാക്കു വാ പറഞ്ഞിന്ന്,
ഇപ്പൊ ആൾക്കാർ പറയും, ഉമ്മാനെ മുന്നിൽ നിന്നിട്ട് സ്വന്തം ഭർത്താവിനോട് അങ്ങനെ പറയില്ല, ഇങ്ങനെ പറയുന്നൊക്കെ.
അങ്ങനെ പറഞ്ഞ
ആ ഇപ്പൊ ആൾക്കാർ കമന്റ് ചെയ്യുന്നാല് ഏ
അതെ, അവിടെ ഇരുന്നെങ്കിലും പറഞ്ഞേനെ കാക്കു വാ വാന്ന്. പക്ഷെ ഇവിടെ ഒരു ബോറും ഇല്ല, ഹാപ്പി ആയിരുന്നു.
ഉം അതാണ് ഹാപ്പിയായിരുന്നു.
എനിക്ക് വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ, കാരണം
ഇവിടെ വന്ന് കഴിഞ്ഞിട്ടേ വന്ന മുതലേ എനിക്ക് ചീത്തയേക്കല.
എന്തേ?
ഇന്നിപ്പോ ഞാൻ ആ ഫോണ് കുത്തിവെച്ചാ കണ്ടിട്ടില്ലേ, അതവിടുന്ന് എടുത്ത് എന്റെ ഫോണ് കുത്തിവെച്ച്. അന്നോട് ആരാ എടുത്ത് മാറ്റാൻ പറഞ്ഞ്, അന്നോട് ആരാ നിർത്താൻ പറഞ്ഞ്.
അല്ലേ, ഞാന് ഫോണ് ചാർജ് കഴിഞ്ഞിട്ട് വന്നു. ഞാൻ എന്ത് ചെയ്തു, അവിടെ ചാർജിൽ കുത്തി വെച്ചു. കുളിച്ചിറങ്ങിയ നേരെ ആയുള്ളൂ, ഫോണിന്റെ കേബിളൊക്കെ ഊരിയിട്ട് ഇവിടെ വരെ വന്ന്. അങ്ങനത്തെ ഒക്കെ ഓരോന്നോട് കാണിക്കാറുണ്ടോ അപ്പോൾ.
ആ ഞങ്ങൾ കൂടെ അവിടെ പറയും ഞങ്ങൾ രണ്ടാളുണ്ട്.
ഇവിടെ ഹാപ്പി ആയിരുന്നു.
ഹാപ്പിയാണ്. അല്ല അല്ല, ഇവിടെ കുട്ടി എവിടെ ഉറങ്ങിയാണ്? കുട്ടി നല്ല ഉറക്കത്തിലാണ്.
ഉറങ്ങുകയാണ് അവൾ, ഉറക്കത്തിലാണ്.
കുട്ടീനെ ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യലുണ്ട്, വീഡിയോ കോൾ ചെയ്ത് കാണലൊക്കെ ഉണ്ട്.
ആ അത് ഈ പറഞ്ഞ കണക്കാണ്. ഇന്നലെ നാലു മണിയെങ്ങണ്ടായി ഉറങ്ങിയപ്പോ.
ആ അത് പിന്നെ
നാല് മണിയായി.
നാല് മണിയോ?
നാലും കഴിഞ്ഞ.
ഉം.
എൻ്റെ കുട്ടി പിന്നെ ഉറക്കത്തിലൊക്കെ ആ ഒരു റൊട്ടീനാണ് കേട്ടോ.
അതെ, ഉറക്കത്തിലൊക്കെ അവളുറങ്ങണ പോലെ.
വൈകുന്നേരം ശരി, രാ വെളുപ്പിന് നാല് മണിക്ക് ഉറങ്ങും, രാവിലെ പതിനൊന്ന് മണിക്ക് എഴുന്നേക്കും. അതാണ് എൻ്റെ കുട്ടീൻ്റെ റൊട്ടീൻ എന്ന് പറയണത്. അല്ല, ഇവിടെ വന്നിട്ട് ഹാപ്പിയാണെന്ന് പറയുന്ന ഒരു പണി ചെയ്തോ, ഇവിടെ നിന്നോ.
പോയിക്കോ, അടുത്താളതാ കരയണ അവിടെ.
എന്തേ? ആ ഉണർന്നു ഉണർന്നു ഉണർന്നു. ജുമാനെ പൊക്കി എടുത്തുണ്ടോ, പൊക്കി എടുത്തുണ്ടോ, എടുത്തുണ്ടോ, തൊട്ടിലിന്ന് കൊണ്ടാ. ആ അപ്പോ ഇവിടെ നിന്നോ എന്നാലേ. എന്തമ്മ ചക്കരോട് കട്ടെ.
ചക്കര പോണില്ലേ?
നിങ്ങൾ പൊക്കോട്ടോ ടാറ്റാ.
ആ വിട്ടോ വിട്ടോ, ഇവിടെ നിന്നോ, ഇതാ ഇവിടെ.
ചക്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്നറിയാമോ, ഇവിടെ കുഞ്ഞിനെ എടുക്കാൻ ആളുണ്ട്, അവളെ ഉറക്കാൻ ആളുണ്ട്, ആ എല്ലാത്തിനും ആളുണ്ട്.
ഉം ആ ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്.
ചക്കര പാലും എടുത്താൽ മാത്രം മതി.
ആ
അവിടെ ആണെങ്കിൽ പിന്നെ ആകെ ഉള്ളത് ഉമ്മായും ചക്കരയും മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ
ഇവിടെ അടി, ഇവിടെ കുട്ടിക്കടി, മക്കളും തള്ളയും പാടല്ല.
ആരെടുക്കും ആരെടുക്കും വെച്ചിട്ടാ.
ഈ രണ്ട് മക്കളും ഒരു തള്ളി.
ആ അതാ വന്ന് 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 പാത്തു വന്ന് ഗൈസ്, എന്റെ പാത്തിട് വന്നു.
അള്ളാ, എന്തിന് കരയണേ? എന്തിന് കരയണേ?
ആ ഉമ്മ ഉമ്മനെ കൊടുക്ക്.
ആ എവിടാ കിലുക്ക് കിലുക്ക്?
ഇതാ കിലുക്കോക്ക കിലുക്കോക്ക.
കിളിക്ക് കിളിക്ക്.
എൻ്റെ കുട്ടിക്ക് ആപ്പച്ചി ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
എന്താണ് വാപ്പി കൊണ്ടുവന്നതേ?
എന്താ കരയണേ? ആയി കരയണ്ട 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 കരയണ്ട. എൻ്റെ കുട്ടിക്കേ എൻ്റെ കുട്ടിക്കേ ആപ്പച്ചി ഗിഫ്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട്.
ദേഷ്യം വന്നിക്കണു ഞങ്ങക്ക്.
ഒരു രക്ഷയില്ല ഗയ്സ്. അപ്പൊ കുട്ടി ഇതേ പാല് കുടിക്കാണ് കേട്ടോ. എണീച്ചിട്ട് പാല് കുടിക്കാനുള്ള ആ ഒരു കരച്ചിലാണ് കാണിച്ചത്. പാല് കൊടുത്തപ്പോൾ ഓക്കെ ആയി. ലെനമോളെ ലെനമോളെ
എവിടെ അബ്ബ എത്തു? അബ്ബ
രണ്ട് രണ്ട് ദിവസം അബ്ബാനെ കാണാനിട്ടേ.
എന്തി വീഡിയോ ഏ എന്തൊരു കരച്ചിലായിരുന്നു.
എവിടെ? വീഡിയോ കോൾ ചെയ്യുമ്പോ അപ്പ കരിയോ?
ഉം വീഡിയോ കോൾ ചെയ്യുമ്പോ അപ്പൊ സങ്കടം കൊണ്ട് കരയും.
നോക്കിയാണ്
വീഡിയോ കോൾ ചെയ്യുമ്പോ കരയും.
അബ്ബ എത്തു.
ആരത് ആരത് ആരത്?
ഇപ്പൊ ചിരിക്കും.
അപ്പച്ചി പെണ്ണാണോ? അപ്പച്ചി പെണ്ണാണോ? അപ്പച്ചിയുടെ പെണ്ണാണോ?
ചിരിയൊന്നും വരണില്ലല്ലേ.
ആ ഉറക്കപ്പിച്ചാണുമ്മ, ഉറക്കച്ചടവാണ് കേസ്. അപ്പോ
പിന്നെ രണ്ടു ദിവസം എന്നെ കൊണ്ടുപോകാതെ പോയിട്ട് തെറ്റിന്ന് പറഞ്ഞതാ.
ഉം കുറച്ചുകൂടി ആവട്ടെ, കൊണ്ടുപോവാം.
ഇനി വാപ്പിയെ കൊണ്ടുപോകാതെ നമ്മളും പോവല്ലേ.
അതെ.
പക്ഷെ ഇന്നലെ വീഡിയോ കോളില് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം
കരച്ചിലായിരുന്നു. ഏ ആ ഞാൻ അവിടെ ഞാൻ
ചേട്ടനായിട്ട് സംസാരിച്ചപ്പോ.
നമ്മളെ വാപ്പിയെ വീട്ടില് ഒറ്റയ്ക്ക് ഇട്ടിട്ട് ലെനമോളും നമ്മളും പോവും.
എവിടെയാണെന്നുണ്ടെങ്കിലും വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്തിട്ട് എവിടെയാണെങ്കിലും കണ്ട് സംസാരിക്കും കേട്ടോ. അപ്പൊ ഇന്നലെ വീഡിയോ കോൾ ചെയ്തപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ കരയാണ്. കുട്ടികൾക്കപ്പം അങ്ങനെ അറിയാൻ പറ്റും ഇപ്പൊ ഞാനാണ് എന്നതൊക്കെ?
ഉം അതൊക്കെ അറിയാ.
ഏ അതൊക്കെ അറിയും. അതൊക്കെ അറിയോ?
നമുക്കറിയൂ.
അതൊക്കെ അറിയോ?
തെരിയും പറഞ്ഞതാ.
ഏ ആ അത് ശരി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചക്കരനി വരണില്ലല്ലോ, ഇവിടെ നിന്നോന്ന് കേട്ടോ കുഞ്ഞ, അവിടെ നിന്നോട്ടെ.
എനിക്കൊരു ആ അവിടെ നിൽക്കട്ടെ, എനിക്കൊരു കൂട്ടാവും.
എത്ര ദിവസം നിർത്തണം?
അങ്ങനെയല്ല, ചക്കരയ്ക്ക് മടുത്ത് പോ എന്ന് പോണോ അന്ന് പോവാം.
അന്ന് പോവാ.
ഞാൻ പോവാൻ പറയൂല.
ഇന്ന ദിവസമൊന്നുമില്ല.
ആ ആ ഒന്നുമില്ല.
പറഞ്ഞു കേട്ടോ, മേമ പറഞ്ഞു കേട്ടോ, എത്ര ദിവസം പോണോ അവിടെ നിക്കാന്ന്.
നമ്മള് പോകുമ്പോ മുമ്പേ ഇറങ്ങണ ചക്കര
ആ മുന്നേ ഇറങ്ങണ ചക്കര ഇരിക്കും. ഇവിടെ നിക്കണോ അതോ അപ്പച്ചി വീട്ടിൽ പോണോ?
പോവാന്ന് വിചാരിച്ചേണ്.
ഇവിടെ നിക്കണോ അപ്പച്ചി വീട്ടിൽ പോണോ?
നാളെയാ
ഇവിടെ നിക്കണോ അപ്പച്ചി വീട്ടിൽ പോണോ?
നമ്മള് നാളെ പോവല്ലേ.
നാളെ പോവാ.
നിങ്ങൾ പോയില്ല, എന്നെ വന്നില്ല.
ഏ
അപ്പൊ എന്നെ എടുത്തോളി,
മോള് പറഞ്ഞില്ല, നിങ്ങൾ പോയി.
ഉം ലെനമോള് പിന്നെ അതാണ് പറഞ്ഞില്ല, ലെനമോള് ചക്കര ഇവിടെ വന്നോട്ടെ എന്നാലേ.
മോളെ എടുത്തോളി.
എന്ത് ചുമ്മാനാ?
ഞങ്ങളില്ലാതെ കാക്കു ജീവിക്കും.
ഏ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഗൾഫിൽ പോണ ഒരവസ്ഥ എന്താ? അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ചക്കരെ.
എന്നാ കാക്കു ഗൾഫ് പോയിക്കോ.
ആ അതുകൊണ്ട് ഇല്ലാതെ ജീവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കാണാതെ ഇപ്പൊ നിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിൽ പോണവരൊക്കെ അവസ്ഥ നമ്മൾ ആലോചിച്ചാൽ മതി. ഏ
അല്ലേ, ഇതിപ്പോ സിറ്റുവേഷൻ വെച്ചാണ് ഞാൻ പറഞ്ഞത്.
ഉം സിറ്റുവേഷൻ ഇപ്പൊ ഞാൻ ഇപ്പോൾ അടുത്ത മാസം ഞാനും പോകണ്ടല്ലോ ഗൾഫിൽ.
ഇപ്പൊ പോവുകയാണെങ്കിൽ പിന്നെ വേറെ വഴിയില്ലല്ലോ.
പിന്നെ ഇപ്പൊ എന്താ
ടാറ്റാ പറഞ്ഞളാ.
അതിൽ തന്നെ നോക്കുകയാണ്. വാപ്പ വീട്ടിലാണല്ലേ?
വാപ്പ ഉച്ചക്ക് വന്നിട്ട് പോയി.
വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ. റമിയോ? റമീസ് ഇപ്പൊ വന്ന് കുറഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലോ. എന്നാ വരണേ?
നാളെ നാളെ വരും. നാളെ ഞായറാഴ്ച
നാളെ വരും. ഉം നാളെ ഞായർ ഞായറാഴ്ച വരും.
നാളെ വരും.
ഓക്കെ, റമീസ് അപ്പോൾ ഞായറാഴ്ച വരും. പിന്നെ വാപ്പ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല രാത്രി?
വരും വരും.
ഭക്ഷണം കഴിക്കാൻ വരും. ഭക്ഷണം കഴിച്ചിട്ട് വാപ്പ വീട്ടിൽ തന്നെ പോയി കിടക്കും കേട്ടോ. ഉം.
എന്തൊക്കെയാ പറയല്
നമ്മളും നാളെ പോവും.
ഉം.
പച്ചോനെ.
ഇന്ന് പോവാന്ന് വിചാരിച്ചു.
ഞാൻ
ഉം.
എന്തൊക്കെ പറയുന്നു.
അപ്പോൾ ഒരു ദിവസം കൂടെ നീട്ടി.
ഓക്കെ. അക്കുന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ലേടി?
ഒന്ന് പോയില്ല.
പോയില്ലല്ലേ? ഒന്ന് കള്ളടിച്ചെന്നു.
കൊച്ചുള്ളോണ്ട് പോവാത്തയാണ് ടീച്ചർ.
ഏ കുട്ടികളുണ്ടോ പോകത്ത്?
ഉള്ളത് കൊണ്ടിട്ട് പോയി. ആ,
ആ, അല്ലേ, ഞാൻ ആലോചിക്കണ കാര്യം മഴേൻ്റെതല്ല, ഞാൻ ആലോചിക്കണ വേറെ കാര്യമുണ്ട്.
രാവിലെ മഴയായിരുന്നു, അപ്പോഴവള് മഴയായോണ്ട്
ദീപാവലി പൊതു അവധി ദിവസമാണ്. ദീപാവലിക്ക് അവധി കൊടുത്തിട്ട് ശനിയാഴ്ച ക്ലാസ് നോക്കും.
ശനിയാഴ്ച ക്ലാസ്.
അപ്പൊ എങ്ങനെ? അപ്പൊ പിന്നെ അത് അവധി ആവില്ലല്ലോ.
അപ്പൊ ഈ പൊതുവാതി കൊടുക്കണ്ടല്ലോ.
അപ്പൊ പിന്നെ ഇന്നലെ കൊടുക്കാതിരുന്നാ പോരെ?
പിന്നെ കൊ- ആ അവധി കൊടുക്കായിരുന്നു.
അതാണ്.
എല്ലായിടും ഉണ്ടാന്നറിയത്തില്ല.
നമ്മൾ പഠിക്കുമ്പോഴൊന്നും അങ്ങനെയല്ല.
അല്ല, എല്ലാ സ്കൂളിലും ഉണ്ടാന്നറിയില്ല അമ്മ.
അറിയില്ല,
ഇന്ന് എല്ലാ സ്കൂളിലും ഉണ്ട്. ഗവൺമെന്റ് സ്കൂളിൽ എല്ലായിടവും ഉണ്ട്.
എന്നോടുണ്ട്. ആ ശനിയാഴ്ച വർക്കിംഗ് ഡേ ആക്കി.
എല്ലായിടവും ഉണ്ട്.
എന്തൊക്കെ കാര്യങ്ങളാണ് കുട്ടികൾക്ക് ആ കിട്ടണത്. ഇങ്ങനത്തെ കുറേ ലീവുകളാണ്.
ശനി ഞായറുള്ളത്.
ലെന വന്ന അന്ന് മുതലേ ആർക്ക് പോണില്ല.
ഉം.
സ്കൂളിലും
പോണില്ലല്ലേ?
ഏയ് പോയതാ അവള്.
ട്യൂഷനൊന്നും പോണില്ല. ഇന്നലെ പോയി.
പോയി.
ഇന്നലെ പോയി.
ഇന്നലെ പോയില്ലേടി?
ഏ പോയോ?
ആ, ഇന്നലെ പോയി.
ഉം, ഉം.
ഓക്കെ.
അല്ല, എന്നും ചോദിക്കും, വൈകുന്നേരം ആകുമ്പോ ചോദിക്കും, ഞാൻ നാളെ സ്കൂളിൽ പോണോ, ഞാൻ ട്യൂഷന് പോണോ, ഞാൻ പോണില്ല.
ഉം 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 ഉം.
അപ്പൊ ഞാൻ ഓടിച്ചു വിടും.
ആ അത് ശരി,
പക്ഷെ ഇന്ന് പോയില്ല.
പോയില്ല.
ആ, ഇന്ന്
ഓക്കെ ഓക്കെ.
ഇന്ന് അതെന്താന്നറിയോ,
രാവിലെയൊക്കെ പെരും മഴയായിരുന്നു.
ഉം.
ഇവള് രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഞങ്ങ ഞാനും മേമ ഇവിടെ ഇരിക്കുന്നു.
ആ
മുപ്പത്തേരൊന്ന് ഉറങ്ങിക്കണം. അതിന്റെ ഇടയിൽ പിന്നെ നീച്ച് വന്നിട്ട് കുറച്ചേരം വന്നിരുന്നു. ആ ഉറക്കത്തിൽ പെട്ടുപോയി.
ഉം. പെട്ടുപോയതാണ്. ഉം.
രാവിലെ പെരും മഴയായിരുന്നു.
എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു.
പിന്നെ വരൂ മഴയായിരുന്നു.
അത് ശരി. ഇതാ കട്ടൻ ചായൻ്റെ ഗ്ലാസ്.
എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു.
നമ്മൾ നല്ല ചായ കുടിച്ചു, പഴംപൊരിയും കേക്കൊക്കെ തിന്നിട്ട് അങ്ങനെ ഇരിക്കാൻ കേട്ടോ. ഉം. അപ്പോൾ ഏതായാലും നടക്കട്ടെ, പരിപാടികളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. യെസ്, അപ്പോൾ എങ്ങനെയാലും ഞാനും നല്ല ടയേർഡാണ്. കാരണം രണ്ട് ദിവസം യാത്രയെ കഴിഞ്ഞ് വന്നാൽ ഉറക്കത്തിൻ്റെ ക്ഷീണമുണ്ട്, വണ്ടി ഓടിച്ച കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ക്ഷീണത്തിനാണ്. അപ്പോൾ ഒന്ന് പിന്നെ കുളിച്ചൊന്ന് ഫ്രഷായപ്പോൾ ഒന്ന് റെഡിയായി. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും ഇൻഷാ അള്ളാ. പിന്നെ ഇവിടെ നാട്ടിലിപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴ തന്നെയാണ്, എല്ലാ നാട്ടിലും മഴ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്തോ ഒന്നിപ്പോൾ ഒരു ന്യൂസ് കണ്ടു, എന്തോ പുതിയൊരു ചുഴലിക്കാറ്റ് എന്തോ ബംഗാൾ ഉൾക്കടലിൽ വരുന്നുണ്ട് എന്ന്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഇനി അഞ്ച് ദിവസം മഴ ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്. നല്ല ശക്തമായ മഴ ഉണ്ടാവും, അല്ലെങ്കിൽ തന്നെ ഓൾറെഡി മഴയാണ്, അതിൻ്റെ കൂടെ ഇനിയും ഒരു അഞ്ച് ദിവസം ശക്തമായ മഴയോ പിന്നെ എന്താ കാറ്റൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ന്യൂസിൽ കണ്ടായിരുന്നു. ഏതായാലും എല്ലാ ആപത്തുകളെയും തൊട്ട് കുറച്ച് നമ്മളെ കാക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരും വരെ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.